ആയിട്ടും ഇത്, ആ, കൊ- ജയിൽ പുള്ളിയായിട്ടെല്ലാം. പിന്നെ ഇനി ഏതെങ്കിലും വേഷം ബാക്കിയുണ്ടോ ചെയ്യാനായിട്ട്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അങ്ങനൊന്നും
അല്ല, എന്നാലും ഏതെങ്കിലുമൊക്കെ ചെയ്യാത്ത വേഷങ്ങൾ.
അത്
അല്ല, അങ്ങനല്ല. ചെയ്യാ ചെയ്യാ ചെയ് ചെയ്യാത്ത വേഷം അല്ല, വേഷം ഞാൻ അങ്ങനൊന്നും ആഗ്രഹിക്കില്ല.
സലീമേട്ടൻ ചെയ്ത പൈലറ്റ് ആയിട്ടുള്ളൊരു വേഷം.
ഞാൻ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആര് തന്നാലും ആ, ചെറിയതോ വലുതോ ഒന്നുമില്ല, വന്നു പോകുന്നതാണെങ്കിൽ ഞാൻ പോകും.
അല്ല, ഇപ്പൊ പ- ഇപ്പൊ സിനിമകൾ കുറെ എണ്ണം ചെയ്യുന്നോണ്ട് മുമ്പേ ക്യാ- അതോ ലൊക്കേഷനിൽ ചെന്നിട്ടാണോ പലതിന്റെ ക്യാരക്ടർ അറിയുന്നത്?
ആ.
പ്രിപ്പറേ പ്രിപ്പറേഷനൊക്കെ ഇപ്പൊ സമയം കിട്ടാറുണ്ടോ അപ്പോ?
അതില്ല, ചില കാര്യങ്ങൾ നമുക്ക് പിന്നെ ഇപ്പം നമ്മൾ ഉദാഹരണം നമ്മൾ പിന്നെ കുറേ അനുഭവങ്ങളും ഒരുപാട് ഉണ്ടല്ലോ. നമ്മൾ വന്ന വഴികൾ അങ്ങനത്തെ ആയിരുന്നു.
ആ സമയത്ത് അങ്ങ് കയ്യിൽ നിന്ന് അങ്ങോട്ട് പോവാണ്.
കഠിന അതികഠിനമായ സംഭവം. പെട്ടെന്നൊരു ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടി പറയേണ്ട പെട്ടെന്നൊരു കള്ളുകൂടിയെന്നൊന്നും പറയാൻ വേണ്ടി നമുക്ക് വിഷയമല്ല. നമ്മൾക്ക് ഒരുപാട് കണ്ടതും പിന്നെ നമ്മളെ ഉദാഹരണം ഈ ഒരിക്കൽ ഭയങ്കര മറിമായത്തിൽ വൈറലായ ഒരു സംഭവമുണ്ട്. റേഷൻ കടയിൽ നിന്ന് അരി മണപ്പിക്കുന്ന ഒരു സാധനമുണ്ട്. ഞാൻ അത് ഭയങ്കര കാണാത്തവരില്ല ഞാൻ കേട്ടത്. അന്ന് ഏറ്റവും മില്യൺ ആൾക്കാർ കണ്ടതാണ്. ഓടി വന്നിട്ട് അരിയെടുത്ത് ആ പറയുന്നൊരു സാധനം ഉണ്ടോ, പോരാ പോരാന്ന് പറയും. അപ്പൊ കറക്റ്റ് പോരാ, അപ്പൊ അവർക്ക് മനസ്സിലാവും ഇനി കെട്ട് പൊളിക്കാനില്ല, ചാക്കു പൊളിക്കാനില്ല, അടുത്ത ആഴ്ച വരും. ആ ഒരു പോകുന്ന സാധനമുണ്ട്. അത് ഭയങ്കര വരണം. എന്തുകൊണ്ട് ശരി, ഞാൻ റേഷൻ കടയിൽ ഒരു ഒമ്പത് മാസം പണിക്കുണ്ടായിനി ഏ തൂക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആടെ വരുന്ന ഒരാളുണ്ട് ഈ റേഷൻ കടയുടെ അടുത്ത് കുറച്ച് ആളുണ്ടാവും, ചാക്ക് മണപ്പിക്കുന്ന മണ്ണെണ്ണ ഉണ്ട്, അങ്ങനെ സാധനമുണ്ട്. ഭയങ്കര അതിന്റെ മൂഡ് ഭയങ്കര സംഭവമാണ്. അങ്ങനെ റേഷൻ അരിയും പഴയ ആൾക്കാർ കറക്റ്റ് പറയും, നല്ലതാ മോശമെന്ന് ഇതിനെ നോക്കിയിട്ട് അതിലെ പോകാൻ പറയും. ആ വന്ന പോരാ നല്ലതാ മണത്തിട്ട് പറയും സംഭവം. ആ അങ്ങനെ ഒരു സാധനമുണ്ട് പഴയ ആൾക്കാർക്ക്.
ഒബ്സർവേഷനാണ്, എല്ലാ ഒബ്സർവേഷനാണ്.
ആ അതുപോലെ എനിക്ക് ഇതിൻ്റെ അനുഭവം വെച്ചാൽ ഒരാളുണ്ട് സ്ഥിരം വന്ന് നോക്കി മണപ്പിച്ച് രണ്ടെണ്ണം വായിലിട്ടിട്ട് കോറിച്ചിട്ട് പോവും. പോരാട്ടാ, അടുത്ത വരാണ്ടാ വരാണ്ടാ, ആ വരും വരും വരും, അടുത്ത ആഴ്ച വരും, പുതിയ ചാക്ക് വരും. പണ്ട് പണ്ട് അങ്ങനെയാണ്. കറക്റ്റാണ് പറഞ്ഞത്. ഇത് ഞാൻ ചെയ്തതാണ് അത്. അങ്ങനല്ല. ആ
അപ്പൊ ഈ ഓരോ ക്യാരക്ടേഴ്സിൽ ഇങ്ങനെയുള്ള ഓരോ ഒബ്സർവേഷൻസ് മനസ്സിൽ ഓർത്തെടുത്തിട്ട് ചെയ്യുന്നതാണോ കൂടുതലും?
ആ ഹോസ്പിറ്റൽ നമ്മളെന്താ പറയുക, ഈ റോഡ് സൈഡിലേക്ക് പോകുമ്പോൾ നമ്മൾ നോക്കുമല്ലോ. അത് നമ്മളെ അപ്പുറത്തെ നാരായണട്ടി, മിമുക്ക് നാരായണട്ടി, അങ്ങനെ കൃഷ്ണാട്ടൻ, പീഡക്കാരൻ, പിന്നെ കോട്ടാട്ടൻ, അങ്ങനെ കുറേ സുഹൃത്തുക്കളുണ്ട്. ഇവരൊക്കെ ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണ്, പഴയ ആൾക്കാരാണ്.